അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സുഹൃത്ത് ഇന്ന് വീട് കിട്ടിയത് മുതലാണ് എനിക്ക്. അപ്പം ഞാൻ മൂപ്പർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കും വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് ഞാൻ പാടാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാത്രമല്ല നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ഇൻഷാ അല്ലാ. നല്ല നല്ല ടിപ്പുകൾ മൂപ്പരിൽ നിന്ന് കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, ഇൻഷാ അല്ലാ. നാളത്തെ മോഹങ്ങൾ നെയ്ത് കൂട്ടുമ്പോൾ നാം നാളെയുണ്ടാകുമോ ആരറിഞ്ഞു. നന്മ വിളയുമ്പോൾ ജീവിതയാത്രയിൽ നമ്മളുണ്ടാകുമോ ആരറിഞ്ഞു. നാളെ നാഥൻ വിളിക്കുമ്പോൾ പോയിടേണ്ടേ, കബറിനുള്ളിൽ കഴിയേണ്ടതല്ലേ. നാളത്തെ മോഹങ്ങൾ നെയ്ത് കൂട്ടുമ്പോൾ നാം നാളെയുണ്ടാകുമോ ആരറിഞ്ഞു. നന്മ വിളയുമ്പോൾ ജീവിതയാത്രയിൽ നമ്മളുണ്ടാകുമോ ആരറിഞ്ഞു. നാളെ നാഥൻ വിളിക്കുമ്പോൾ പോയിടേണ്ടേ, കബറിനുള്ളിൽ കഴിയേണ്ടതല്ലേ. കബറിലൊരായിരം ചോദ്യങ്ങളും കൊണ്ട് മുൻകർ നക്കീർ നമ്മെ കാത്തിരിക്കുന്നു. കബറിലൊരായിരം ചോദ്യങ്ങളും കൊണ്ട് മുൻകർ നക്കീർ നമ്മെ കാത്തിരിക്കുന്നു. ഉത്തരമോർത്തെന്ന് നീറാതിരുന്നിടാൻ ഒത്തിരി നന്മകൾ ചെയ്തിടേണം. നാളെ നാഥൻ വിളിക്കുമ്പോൾ പോയിടേണ്ടേ, മഹ്ശറയിൽ ഒന്ന് ചേർന്നിടണ്ടേ. നാളത്തെ മോഹങ്ങൾ നെയ്ത് കൂട്ടുമ്പോൾ നാം നാളെയുണ്ടാകുമോ ആരറിഞ്ഞു. നന്മ വിളയുമ്പോൾ ജീവിതയാത്രയിൽ നമ്മളുണ്ടാകുമോ ആരറിഞ്ഞു. നാളെ നാഥൻ വിളിക്കുമ്പോൾ പോയിടേണ്ടേ, കബറിനുള്ളിൽ കഴിയേണ്ടതല്ലേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനിയും പുതിയ പുതിയ നല്ല നല്ല പാട്ടുകളായിട്ട് ഇൻഷാ അല്ലാ വരും. ഓക്കെ, അസ്സലാമു അലൈക്കും.